ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. മലപ്പുറം കേരള സംസ്ഥാന ചെറുകിട റൈസ് ഫ്ളൗർ & ഓയിൽ മില്ലേഴ്‌സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ഞായറാഴ്ച മലപ്പുറം ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ഒരു ലക്ഷത്തിലധികം കുടുംബങ്ങൾ ജീവിതമാർഗം കണ്ടെത്തുന്ന റൈസ് ഫ്ളൗർ & ഓയിൽ മിൽ മേഖലയെ സംരക്ഷിച്ചു നിർത്തേണ്ടത് കാർഷിക വ്യവസായ കേരളത്തിന്റെ ആവശ്യമാണെന്ന് ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു.
മില്ലുകൾക്ക് ലൈസൻസ് പുതുക്കുന്നതിന് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി പത്രം നിർബന്ധമാക്കിയ തദ്ദേശ സ്ഥാപനങ്ങളുടെ നടപടി ഒഴിവാക്കുക, പീഡിത വിഭാഗമായ ഈ മേഖലയിൽ നിന്ന് തൊഴിൽ നികുതി ഈടാക്കാതിരിക്കുക, കെട്ടിട നികുതി മറ്റ് ചെറുകിട വ്യവസായങ്ങൾക്ക് നിർദ്ദേശിക്കപ്പെട്ട നിരക്കിൽ ഈടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനത്തിൽ ഉന്നയിക്കും.
റൈസ് മിൽ വ്യവസായം ഒരുപാട് പ്രതിസന്ധി കൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത്. ഒരുപാട് ഒരുപാട് പ്രതിസന്ധി പറഞ്ഞാല് പിന്നെ ഈ ഇതിന്റെ ഈ റേഷൻ കട വഴിയുള്ള നമ്മളെ ഈ അരി, ഗോതമ്പ് ഇതിന്റെയൊക്കെ പിന്നെ അവൈലബിൾ ലഭ്യത വളരെ കുറഞ്ഞത് കാരണം ഞങ്ങൾക്ക് പണി വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. റേഷൻ കട വഴി ഞങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഗോതമ്പ് നിർത്തലാക്കിക്കൊണ്ട് അത് പിന്നെ വൻകിട മില്ലുകാരെ ഗവൺമെന്റ് സഹായിക്കാൻ വേണ്ടി എന്ന് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. വൻകിട മില്ലുകാർക്ക് ഈ പിന്നെ ഇതിന്റെ പൊടിച്ച് പാക്കാക്കി പിന്നെ റേഷൻ കട വഴി വിതരണം ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്കുള്ള പണി പറ്റേ കുറഞ്ഞു.
ജില്ലാ president P K Srinivasan, state and ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ഇർഷാദ് റാഫി, സ്വാഗത സംഘം ചെയർമാൻ ബാവ നെടിയോടത്ത്, ട്രഷറർ ഷമീം മരക്കാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Vettam news, Malappuram.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.